ബി.ജെ.പി വണ്ണപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 24-ന് സ്ത്രീ സംഗമം നടത്തും. വണ്ണപ്പുറം അറ്റ്ലാന്റ ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന പരിപാടി പാർട്ടി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ബി.ജെ.പി വണ്ണപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മാസം 24-ന് സ്ത്രീ സംഗമം നടത്തും. വണ്ണപ്പുറം അറ്റ്ലാന്റ ഓഡിറ്റോറിയത്തിൽ നടത്തുന്ന പരിപാടി പാർട്ടി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്നും പാർട്ടി സംസ്ഥാന ജില്ലാതല നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
24-ാം തീയതി ശനിയാഴ്ച 2 മണിയോടുകൂടി വണ്ണപ്പുറം ടൗണിൽ അറ്റ്ലാന്റ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു സ്ത്രീ സംഗമം നടക്കുന്നുണ്ട്. ഏതാണ്ട് 250-ലധികം സ്ത്രീകൾ പങ്കെടുക്കുന്ന ഒരു സ്ത്രീ സംഗമമാണ്. ആ സ്ത്രീ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രൻ സംസാരിക്കും. അതുപോലെ മറ്റ് മഹിളാ മോർച്ചയുടെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാർ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അന്ന് വൈകുന്നേരം 5 മണിക്ക് വണ്ണപ്പുറം അമ്പലപ്പടിയിൽ നിന്നും ആരംഭിക്കുന്ന ഒരു പ്രകടനം വണ്ണപ്പുറം ടൗണിൽ സമാപിക്കും.
പൊതുസമ്മേളനത്തിന് ശേഷം വിവിധ കലാപ്രതിഭകൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ ഉണ്ടായിരിക്കുമെന്നും മണ്ഡലം president N K Abu, T K Sanalkumar, advocate G Suresh Kumar, K K Ajith Kumar, Suresh Thattupurakkal എന്നിവർ ഇടുക്കി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, MD news.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.